പ്രിയ തീർത്ഥാടകരെ വിശുദ്ധ യൂഥ തടേവൂസിന്റെ തീർത്ഥാടന ദേവാലയമായ യൂതാപുരം ദേവാലയത്തിലെ തിരുനാൾ മാസമാണ് ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൂതാ സ്നേഹായുടെയും മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന ഈ മാസത്തിലെ ആദ്യ ഭാഗമാണ് പരിശുദ്ധ അമ്മയുടെ തിരുനാൾ അത് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നടത്തപ്പെടുന്നു മാതൃരംഗങ്ങളുടെയും അമ്മമാരുടെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ തിരുനാൾ ആഘോഷപൂർവ്വം ഇന്ന് കൊടിയേർന്നു കൊടിയേറുന്നു പരിശുദ്ധ പരിശുദ്ധമ്മയിലൂടെ സമൂഹത്തിന് കൃപകളായി അനുഭവിക്കാൻ ഇവിടുത്തെ പ്രാർത്ഥനകളും ഒത്തുചേരലും സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു പതിനേഴാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ യൂറ തടേവൂസിന്റെ അപ്പോസ്തലനായ അസാധികാരികളുടെ മധ്യസ്ഥൻ ഈശോയുടെ സഹോദരൻ യൂറ തടേവൂസിന്റെ തിരുനാൾ ദിനങ്ങളാണ് അവസാനം മുപ്പതാം തീയതി കൂട്ടുതിരുനാളും കൂട്ടുതിരുനാൾ ഏറെ അനുഗ്രഹപ്രദമാകുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്നേഹ ബഹുമാനത്തോടു കൂടുള്ള ആദരവോടു കൂടിയുള്ള പരസ്പര സ്നേഹത്തിന്റെ കൂട്ടായ്മയിലുമാണ് ഈ കൂട്ടായ്മയുടെ ഭാഗമായി ഈ ദേവാലയത്തിൽ നിന്ന് ഒത്തിരിയേറെ നന്മപ്രവർത്തികളും ചെയ്യാൻ വിശ്വാസികളുടെ ഈ ഒത്തുചേരൽ വഴി കാരണമാവുന്നുണ്ട് ഇവിടെ നൽകപ്പെടുന്ന നേർച്ചകളിലൂടെയും ഇവിടെ നൽകപ്പെടുന്ന ദശാംശങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും അതിന്റെ ഫലമായി അനേകരെ സഹായിക്കാനും ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാനും അതോടൊപ്പം ഭൂരഹിതരായവർക്ക് ഈ വർഷം മൂന്ന് കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങിച്ചു നൽകുന്നതിന് ദൈവം വിട നൽകി ഇതെല്ലാം ഇവിടെ വരുന്ന വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ആഴമാണ് പ്രകടമാക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഈ തിരുനാളിലേക്ക് ഈ സൗഹാർദ്ദത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും മാനുഷിക നന്മകളുടെയും തിരുനാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു അപ്പോസ്തലനായ യുറാ തടയോസും പരിശുദ്ധ അമ്മയും നമുക്ക് കൂട്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു വിര വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി പരിശുദ്ധമയുടെ ജപമാല കാർണിയുടെ തിരുനാളം ആരംഭിക്കുന്ന സുഗുരം തന്നെ ഈ ദേവാലയത്തിലും പതിനഞ്ച് ദിവസത്തെ തിരുനാള ആഘോഷ പരിപാടികൾ ਨੰਮਵਰਨ ਕਰੀਏ ਸਵਸਤੀ ਕਤਾਵ ਨੂੰ ਗੋੜ ਸਤਰੀਆਂ ਨੇ ਅਨੁਗ੍ਰਹਿਤ ਬਟਵਾਂ ਆਉਂ ਨੂੰ ਅਨੁਗ੍ਰਹਿਤ ਕਰਮਾਇਆ ਜੀਸੂ ਅਨੁਗ੍ਰਹਿਤ ਬਟਵਾਂ ਆਉਂ ਨੂੰ ਨੰਮਵਰਨ ਕਰੀਏ ਸਵਸਤੀ ਕਤਾਵ ਨੂੰ ਗੋੜ ਜੇ ਨਾ ਅਨੁਗ੍ਰਹਿਤ ਕਰਵਾਉਂ ਨੂੰ ਅਨੁਗ੍ਰਹਿਤ ਕਰਮਾਇਆ ਜੀਸੂ ਅਨੁਗ੍ਰਹਿਤ ਬਟਵਾਂ ਆਉਂ ਨੂੰ ਆਰਿਗਹਿਤ వైద్యాల స్వీకరిక స్వీకరిపో ുംർമ്മധ സ്ത്രീകൾ അനുഗ്രഹപ്പെട്ടവരാകുന്നു ये भी तुम्हारे में तंत्र है हनुमान ई पदार्थे करिवारन आशुन उद्यमी ई पदा का उद्यमण निराशित नहीं परिशुद्ध ज्ञान

சோதரிகள் நமக்கு do പിതാവിന്റെയും പുത്രന്റെയും നമ്മുടെ കർത്താവായ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ക്രിസ്തുവിനെ വികാരി അച്ഛനച്ച ഒരുവനെ വീരനാണെന്നു ഒരുകമായി പരിസന്തനങ്ങളെവരിയന്റെ കരപിടിച്ചുകൊണ്ട് നാം തിരുനാളിലേക്ക് ഇന്നു പ്രവേശിച്ചയാ